നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Dalit Congress block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും K P C C working പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എ പി അനിൽകുമാർ എം എൽ എയെയും ആദരിച്ചു. വണ്ടൂർ ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങ് M L A A P അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഓരോരുത്തരെയും നല്ല മാർക്ക് വാങ്ങി S S L C, plus two, അതുപോലെ തന്നെ ആ, മറ്റ് ഡിഗ്രി കോഴ്സുകളൊക്കെ പാസ്സായ കുട്ടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നന്നായിട്ട് പഠിക്കുക എന്നുള്ളത് നിങ്ങൾക്കൊക്കെ ബോധ്യമുള്ള കാര്യമാണ്, ഞങ്ങൾ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തലങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ശ്രമിക്കുക. എനിക്കൊരു പ്രയാസം തോന്നുന്ന മുഴുവൻ പെൺകുട്ടികളാണ്. ഒരു പത്ത് ശതമാനം പോലും ആൺകുട്ടികളെ കാണുന്നില്ല. അത് എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. പൊതുവെ ആൺകുട്ടികളില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ പഠനകാര്യത്തിൽ ഇപ്പോൾ ആൺകുട്ടികൾ ഇത്തിരി പുറകിലാന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് സുന്ദരേശൻ. ഞാൻ അടുത്തതായി.
ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ദളിത് ജനറൽ സെക്രട്ടറി പി കെ ഹരിദാസൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, സി രവിദാസ്, കുഞ്ഞൻകുട്ടി, സുരേഷ്, കുമാരൻ, അയ്യപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.